നമ്മുടെ സിനിമാ നടൻ നിവിൻ പോളിയും അജു വർഗീസും സത്യൻ അന്തിക്കാടിൻ്റെ മകനും കൂടി ചേർന്നൊരുക്കിയ സിനിമയാണ് സർവം മായ എന്നുള്ള സിനിമ. വലിയ ശബ്ദകോലാഹലങ്ങളൊന്നുമില്ലാതെ ശാന്തമായി വന്ന് നൂറ് കോടി ക്ലബിലേക്ക് കടന്നിരിക്കുന്ന സിനിമയാണ് സർവം മായ എന്ന സിനിമ. നിവിൻ പോളിയുടെ സിനിമകൾ കുറേ കാലമായി ഇല്ലാതിരുന്നു. അതിനുശേഷം ഇപ്പോൾ വളരെ ശാന്തമായി വന്നിരിക്കുന്ന ഒരു സിനിമയാണ് സർവം മായ. വലിയ ആരവങ്ങളില്ലാതെ ജനഹൃദയങ്ങളെ കീഴടക്കിയ സിനിമയാണ് സർവം മായ. കുറേ കാലത്തിന് ശേഷം നിവിൻ പോളിയുടെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമ. ഈ സിനിമയെക്കുറിച്ച് വലിയ പരസ്യങ്ങളോ ബഹളങ്ങളോ ഒന്നുമില്ലായിരുന്നു. ദിലീപിൻ്റെ ബബ്ബബ്ബ എന്ന സിനിമയിലെ സിനിമയ്ക്ക് കൊടുത്ത പരസ്യത്തിൻ്റെ നൂറിലൊന്ന് പരസ്യം പോലും ഈ സിനിമയ്ക്കുണ്ടായിരുന്നില്ല. എന്നിട്ടും സിനിമ വളരെ സൂപ്പർ ഹിറ്റായി. ദിലീപിനെ പോലുള്ള ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമയ്ക്കിടയിൽ ഈ സിനിമ പെട്ടുപോകും എന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ ആ സിനിമകളൊക്കെ പരാജയപ്പെട്ടപ്പോൾ സത്യൻ അന്തിക്കാട് എന്ന സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സംവിധായകൻ്റെ മകനാണ് ഈ സിനിമ എടുത്ത സംവിധായകൻ. നിവിൻ പോളിയെ പോലുള്ള കഴിവുള്ള ഒരു നടനെ വച്ച് നിവിൻ പോളിയുടെ അഭിനയത്തെ പുറത്തു കൊണ്ടുവരാൻ കഴിവുള്ള ഒരു സംവിധായകനായിരിക്കുന്നു സത്യൻ അന്തിക്കാടിൻ്റെ മകൻ. ഞാൻ അച്ഛൻ്റെ മകനാണെന്ന് അവൻ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഒരു കാലത്ത് സത്യൻ അന്തിക്കാടും മോഹൻലാലും ശ്രീനിവാസനും കൂടി മലയാളികൾക്ക് നൽകിയ ഒരുപാട് സിനിമകളുണ്ട്. അതിൻ്റെ ഓർമ്മകൾ വീണ്ടും തിരിച്ചു കൊണ്ടുവരികയാണ് ഈ സത്യൻ അന്തിക്കാടിൻ്റെ മകനും നിവിൻ പോളിയും അജു വർഗീസും കൂടി. സിനിമ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നല്ല കളക്ഷൻ നേടിയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. നിവിൻ പോളി എന്ന നടന് മലയാള സിനിമയിൽ ഒരുപാട് ഫാൻസൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. എന്നാൽ തുടരെ തുടരെയുള്ള അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ വിജയം അദ്ദേഹത്തിന് ചെറിയൊരു അഹങ്കാരം ഉണ്ടാക്കിയില്ലേ എന്നൊരു തോന്നൽ. കുറേ നാളായി അദ്ദേഹം സിനിമകളിൽ സഹകരിക്കുന്നില്ല, കൃത്യസമയത്ത് എത്തുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായി. അങ്ങനെ അദ്ദേഹം ഏകദേശം ഔട്ടായി നിന്ന ഒരവസരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈ സർവം മായ എന്ന സിനിമ ഇറങ്ങുന്നത്. ഇത് അദ്ദേഹത്തിനൊരു മുതൽക്കൂട്ടായിരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നിവിൻ പോളിയുടെ ഈ പിന്മാറ്റം ഏറ്റവും കൂടുതൽ ഉപകാരമായത് ടൊവിനോ തോമസ് എന്ന നടനാണ്. നിവിൻ പോളിയുടെ തകർച്ചയിൽ ടൊവിനോ തോമസ് അത് മുതലാക്കി ഒരുപാട് സിനിമകളിൽ നല്ല വേഷങ്ങൾ ചെയ്തു നല്ല സ്റ്റാറിടം അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. നിവിൻ പോളിയുടെ ഈ സിനിമ കുറച്ച് കാലത്തിന് ശേഷം ശാന്തമായി സിനിമ കാണുന്നവർക്ക് വളരെ അനുഗ്രഹീതമായ ഒരു സിനിമയാണ് എന്നാണ് അറിയുന്നത്. ഞാൻ ഒരു പ്രാവശ്യം സിനിമ കാണാൻ ഒരു ശ്രമം നടത്തി, അന്നെനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല. എന്തായാലും നാളെയോ മറ്റന്നാളോ വീണ്ടും ഞാൻ ഈ സിനിമ കാണാൻ പോകുന്നുണ്ട്. നല്ല അഭിപ്രായമാണ് ഈ സിനിമയെക്കുറിച്ച് വരുന്നത്. കഴിയുമെങ്കിൽ എല്ലാവരും ചെന്ന് കാണുക. ഒരുപാട് പരസ്യങ്ങളൊന്നും കൊടുത്തിട്ടല്ല ഈ ചിത്രത്തിൻ്റെ വിജയത്തിൽ ചിത്രം വിജയത്തിലെത്തിയിരിക്കുന്നത്. സിനിമ കണ്ട മനുഷ്യർ പറഞ്ഞു പറഞ്ഞു പറഞ്ഞാണ് ഈ സിനിമ ഇത്രയും വിജയങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നിവിൻ പോളിയുടെ രണ്ടാം വരവിന് ഇത് ഉപകരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.